നമസ്കാരം. ഞാൻ ഈ വിഷയം വീഡിയോ ചെയ്യുന്ന സമയത്തൊക്കെ മിക്കവാറും ഈ ചുവന്ന ഷർട്ടായിരിക്കും ഇടുന്നത്. എനിക്ക് ഭരിക്കുന്ന പാർട്ടിയോടുള്ള സ്നേഹം കൊണ്ടാണ് എന്ന് നിങ്ങൾ കരുതുന്നുണ്ടായിരിക്കും. അല്ല, ഈ വിഷയം ഇതേ കളറിനെ ഇഷ്ടപ്പെട്ടിരുന്ന ഒരു മനുഷ്യനെ ജീവനെടുത്ത കഥയാണ്. അതുകൊണ്ടാണ്, കഥയല്ല, യാഥാർത്ഥ്യമാണ്. കഴിഞ്ഞ വർഷം ഇതേ ദിവസം ഈ വീഡിയോ ചെയ്യുന്ന അപ്ലോഡ് ചെയ്യപ്പെടുന്ന സമയത്ത് നമ്മളോടൊപ്പം ഉണ്ടായിരുന്നുവെന്ന് നാം വിശ്വസിക്കുന്ന ഒരു മനുഷ്യൻ്റെ ദുരൂഹ മരണത്തെപ്പറ്റി ഉള്ള വീഡിയോ ആണ്. അദ്ദേഹത്തിൻ്റെ മരണം കഴിഞ്ഞിട്ട് ഇന്ന് ഒരു വർഷം തികയുകയാണ്. കൃത്യമായി പറഞ്ഞാൽ ഇരുപത് പതിനാല് പത്ത് രണ്ടായിരത്തി ഇരുപത്തി നാലിൽ വൈകിട്ട് വരെ എട്ട് മണി വരെ, അല്ലെങ്കിൽ പോലീസിൻ്റെ ഭാഷ്യമനുസരിച്ച് വെളുപ്പിനെ നാല് മണി വരെ ജീവിച്ചിരുന്നു എന്ന് കരുതുന്ന ഒരു മനുഷ്യനുണ്ടായിരുന്നു. പത്തനംതിട്ട മലയാലപ്പുഴ സ്വദേശിയായ നവീ കെ നവീൻ ബാബു എന്ന സി പി എം അനുഭാവി. ഒരു പ്രദേശവും അവിടുത്തെ മുഴുവൻ നായർ സമുദായത്തിൽപ്പെട്ട ആൾക്കാരുൾപ്പെടെ അവരുടെ കുടുംബക്കാർ മൊത്തം സി പി എം അനുഭാവികളായിരിക്കുന്ന ഒരു ഗ്രാമം, പാർട്ടി ഗ്രാമം എന്ന് തന്നെ പറയാം. ആ കുടുംബം പാർട്ടി കുടുംബമാണ്. അമ്മ പഞ്ചായത്ത് മെമ്പറായിരുന്നു. ഭാര്യ ഉൾപ്പെടെയുള്ള അദ്ദേഹത്തിൻ്റെ സഹോദരന്മാരുൾപ്പെടെ അവരുടെ ട്രേഡ് യൂണിയൻ പോലും സി പി എം അനുഭാവത്തിലുള്ള ഫ്രാക്ഷനാണ്. ആ സാഹചര്യത്തിലുള്ള ഒരു മനുഷ്യൻ തൻ്റെ നാട്ടിലേക്ക്, പത്തനംതിട്ട കളക്ടറേറ്റിലേക്ക് എ ഡി എമ്മായി ട്രാൻസ്ഫറായി വരുന്ന ദിവസം, അതായത് പതിനാല് പത്ത് രണ്ടായിരത്തി ഇരുപത്തി നാല് നാല് മണിക്ക് കണ്ണൂർ കളക്ടറേറ്റിൽ അസാധാരണമായ ഒരു യാത്രയയപ്പ് യോഗം നടന്നു. ഞാൻ മനസ്സിലാക്കുന്നു, അതിനുശേഷം പല റവന്യൂ ഉദ്യോഗസ്ഥന്മാരുള്ള പരിചയത്തിന് പുറത്ത് അവരോടൊക്കെ ചോദിക്കുമ്പോൾ ഇങ്ങനെ ഒരു യാത്രയയപ്പ് സാധാരണഗതിയിൽ നടത്താറില്ല. കാരണം അദ്ദേഹം റിട്ടയർ ചെയ്ത് പോവല്ല, ഒരു സ്ഥലത്തു നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് പോവുകയാണ്. ആ സ്ഥലത്തേക്ക് ഇപ്പോഴും കണ്ണൂരിൻ്റെ കളക്ടറായി വിജ വിരാജിക്കുന്ന അരുൺ കെ വിജയൻ എന്ന് പറയുന്ന I A എസുകാരൻ്റെ ഒത്താശയോടുകൂടി കണ്ണൂർ ജില്ലയിലെ മുഖ്യമന്ത്രി എന്ന് വിശേഷിപ്പിക്കാവുന്ന പി പി ദിവ്യ എന്ന സ്ത്രീ ക്ഷണിക്കപ്പെടാതെ കടന്നു ചെന്നു എന്നാണ് പോലീസ് ഭാഷ്യവും ഈ കളക്ടറും പറയുന്നുവെങ്കിൽ പോലും കളക്ടറുടെ അറിവോടുകൂടി അവിടെ ചെല്ലുകയും കളക്ടറുടെ മുമ്പിൽ വെച്ച് അദ്ദേഹത്തെ, അതായത് നവീൻ ബാബുവിനെ അപമാനിക്കുകയും ചെയ്തു എന്നതാണ് നമ്മൾ അറിയുന്ന കഥ. ആ കഥ തന്നെയാണ് പോലീസിൻ്റെ ഫൈനൽ റിപ്പോർട്ടിലും പറഞ്ഞിട്ടുള്ളത്. ഞാനത് വീഡിയോ ആയി ചെയ്തിട്ടുണ്ട്. യഥാർത്ഥം നടന്ന സംഭവം എന്താണെന്ന കാര്യം ജനത്തിനറിയാം, പക്ഷേ പോലീസിനും അറിയില്ല, സംസ്ഥാന സർക്കാരിനും അറിയില്ല. അദ്ദേഹത്തിൻ്റെ മൃതദേഹം പതിനാറാം തീയതി പത്തനംതിട്ടയിൽ എത്തിച്ച് അദ്ദേഹത്തിൻ്റെ രണ്ട് പെൺമക്കൾ ചിതയ്ക്ക് തീ കൊടുത്തി അഗ്നിക്ക് നൽകുകയാണ് ഉണ്ടായത്. അതിനുശേഷം മഞ്ജുഷ എന്ന അദ്ദേഹത്തിൻ്റെ ഭാര്യ ഇതൊരു കൊലപാതകമാണെന്നും മരണത്തിൽ സംശയമുണ്ടെന്നും പറഞ്ഞുകൊണ്ട് പല പരാതികൾ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർക്ക് കൊടുത്തു. പക്ഷേ മുഖ്യമന്ത്രിക്കൊക്കെ കൊടുക്കുന്നതിന് മുമ്പ് തന്നെ മരിച്ചത് എ ഡി എം ആയതുകൊണ്ട് നമ്മുടെ സ്ഥിരം കൺകെട്ട് വിദ്യയായ S I T, special investigation team എന്ന് വെച്ചാൽ ഞാൻ വിളിക്കുന്നതും പറയുന്നതിനപ്പുറത്ത് പ്രവർത്തിക്കാത്ത ഒരു വിഭാഗത്തിനെ കണ്ടെത്തുന്നു, അവരെ കൊണ്ട് അന്വേഷിപ്പിക്കുന്നു. മഞ്ജുഷ ഹൈക്കോടതിയിൽ പോകുന്നു. ഹൈക്കോടതിയിൽ ചെന്ന് പറയുന്നു, ഇത് പിന്നെ ഞങ്ങൾ അന്വേഷിച്ചോളാം, എല്ലാ തെളിവുകളും ഞങ്ങളുടെ കയ്യിലുണ്ട്, ഞങ്ങൾ സ്റ്റേറ്റ് പോലീസിൻ്റെ അണ്ടറിൽ വരുന്നതാണ്, ഞങ്ങൾക്ക് അന്വേഷിക്കാൻ പറ്റും, എസ് ഐ ടി രൂപീകരിച്ചിട്ടുണ്ട് എന്ന് പറയുന്നു. ഈ മരണത്തിൻ്റെ തിരക്കഥയ്ക്ക് കാരണം എഴുതുകയും അതനുസരിച്ച് കാര്യങ്ങൾ ക്രോഡീകരിക്കുകയും ഫൈനൽ റിപ്പോർട്ട് എഴുതുകയും ചെയ്ത കണ്ണൂരിലെ ആ കളക്ടർ സ്റ്റേഷനിലെ സോറി ആ കളക്ടർ ഉൾപ്പെടുന്ന ആൾക്കാരും ആ പോലീസ് സ്റ്റേഷനിൽ ഈ ഇദ്ദേഹത്തിൻ്റെ എഫ് I R register ചെയ്ത പോലീസ് സ്റ്റേഷനിലെ സി എ തന്നെ മേൽ മേൽനോട്ടത്തിൽ എസ് ഐ ടിയുടെ ഭാഗമായി നിന്ന് കേസ് അന്വേഷിക്കുകയും ഫൈനൽ റിപ്പോർട്ട് കൊടുക്കുകയും ചെയ്തു. ഫൈനൽ റിപ്പോർട്ടില്ലാത്ത വ്യത്യസ്തമായ കാര്യങ്ങളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഞാൻ ആ ഫൈനൽ റിപ്പോർട്ട് കിട്ടിയപ്പോൾ വീഡിയോ ചെയ്തിരുന്നു, നിങ്ങൾ കണ്ടിട്ടുണ്ടാകാം. പക്ഷേ മഞ്ജുഷ ദൃഢനിശ്ചയത്തോടു കൂടി ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ പോയിട്ട് സി ബി I enquiry ആവശ്യപ്പെട്ടു. സി ബി ഐ റെഡിയായിരുന്നു അന്വേഷിക്കാൻ, പക്ഷേ സംസ്ഥാന സർക്കാരിന് അന്വേഷിപ്പിക്കാൻ താല്പര്യമില്ല. അപ്പോൾ കോടതി പറഞ്ഞു, കൊലപാതക സാധ്യത കൂടി നിങ്ങൾ അന്വേഷിക്കണമെന്ന് പറഞ്ഞു. കൊലപാതക സാധ്യതകൾ അന്വേഷിക്കാമെന്ന് പറയുകയും വിജ കേസിൻ്റെ അന്വേഷണത്തിൻ്റെ ഓരോ ഘട്ടത്തിലും അപേക്ഷകയായ മഞ്ജുഷയ്ക്ക് വിവരം നൽകാമെന്ന് പറയുകയൊക്കെ ചെയ്തിട്ടും അവരെ ഒരിക്കൽ പോലും അവരെ വിളിക്കാനോ ഒന്നും ചെയ്യാൻ തയ്യാറായില്ല. ഏറ്റവും അവസാനം ഫൈനൽ റിപ്പോർട്ട് തയ്യാറാക്കി വെച്ചതിന് ശേഷം അവരോട് പറയുന്നു, നിങ്ങളൊന്ന് വന്നാൽ ഒന്ന് കേൾക്കാമെന്ന്. അവരതിന് പോയില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിനുശേഷം ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിൽ പോകുന്നു. നമുക്കൊരു നമ്മുടെ സാധാരണ ജുഡീഷ്യൽ ഓഫീസർമാർക്ക് ഉള്ളൊരു പൊതുവിലുള്ളൊരു കാര്യം, ഒരു കീഴ്ക്കോടതി ഒരു വിധി കണ്ടെത്തിയാൽ ആ വിധിയെ ശരിവെച്ച് വിടുന്നതാണ് അവർക്ക് എപ്പോഴും സൗകര്യം. കാരണം പുതുതായി ഒന്നും കണ്ടുപിടിക്കേണ്ട, പുതുതായ രീതിയിലുള്ള നിയമപരിജ്ഞാനങ്ങളൊന്നും അതിനകത്ത് വേണ്ട, വലിയ പണിയൊന്നുമില്ലാതെ പെട്ടെന്ന് കാര്യം. അങ്ങനെ അവിടെ അത് തള്ളപ്പെട്ടു. ഇപ്പോഴും മഞ്ജുഷയും രണ്ട് പെൺമക്കളും എങ്ങനെയാണ് തങ്ങളുടെ ജീവന്റെ ജീവനായ A D M Naveen Babu മരിച്ചതെന്നറിയാതെ വിഷമിച്ചിരിക്കുകയാണ്. ഇവിടെ ഉയരുന്ന കുറേ ചോദ്യങ്ങൾ അന്നും ഇന്നും അതേപോലെ നിൽക്കുകയാണ്. ഇദ്ദേഹത്തിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട സമയത്താണ് ഞാൻ ശരിക്കും യൂട്യൂബിൽ യൂട്യൂബ് ചാനൽ ആരംഭിക്കുന്നതും. അന്നോട്ട് ഇന്ന് വരെ അതിനകത്തെ ഓരോ അംശവും കിട്ടുന്ന ഓരോ കാര്യങ്ങളും ഞാൻ നിങ്ങളുമായി സംവദിച്ചിട്ടുമുണ്ട്. ഇവിടെ ഉണ്ടായ സംശയങ്ങൾ ഇന്നും നിലനിൽക്കുന്ന സംശയങ്ങൾ ഇതൊക്കെയാണ്. ഭാര്യയും മക്കളെയും അങ്ങേയറ്റം ആദരവോടും സ്നേഹത്തോടും അതിലേറെ ഒരു ചിറകിൻ്റെ അടിയിൽ സൂക്ഷിപ്പിച്ചു വെച്ച ഒരു മനുഷ്യൻ നവീൻ ബാബു. രാത്രി എട്ട് മണിക്കും ഭാര്യയോട് സംസാരിച്ച് താൻ ട്രെയിനിൽ കയറാൻ പോകുന്നു എന്ന് പറഞ്ഞ മനുഷ്യൻ പിറ്റേ ദിവസം അവിടുന്ന് മുനീശ്വരൻ കോവിലിൻ്റെ അവിടുന്ന് തിരിച്ചുപോയി ആത്മഹത്യ ചെയ്തു എന്ന് പറയുന്നത് വിശ്വസിക്കാൻ നമുക്ക് അല്പം ബുദ്ധിമുട്ടുണ്ട്. വെളുപ്പിനെ അഞ്ചേ മുക്കാലിന് ചെങ്ങന്നൂർ എത്തേണ്ട അഞ്ച് ഇരുപത് അഞ്ച് ഇരുപത്തഞ്ചിനകത്തേണ്ട മനുഷ്യൻ ഭാര്യയോടും മക്കളോടും കാറുമായി വരാൻ പറഞ്ഞ് അവരെ മൂന്ന് പേരെയും ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ട് നിർത്തിയിട്ട് ആത്മഹത്യ ചെയ്യാൻ പോകും എന്ന് പറഞ്ഞാൽ അത് വിശ്വസിക്കാൻ കേരള സമൂഹത്തിനും മഞ്ജുഷയ്ക്കും ബുദ്ധിമുട്ടാണ്. പക്ഷേ ഇവിടെ വിശ്വസിക്കാൻ പറ്റുന്ന പോലീസും ഭരണക്രമവുമാണ് ഉള്ളത്. അതുകൊണ്ട് അതൊന്നും പ്രശ്നമല്ലാതായിരിക്കുന്നു. മറ്റൊന്ന്, ഇദ്ദേഹത്തെ ഏറ്റവും അവസാനമായി കണ്ണൂരിൽ കണ്ടു എന്ന് പറയുന്ന, കൊണ്ടുവിട്ടു എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ ഡ്രൈവറാണ് സൈനുദ്ദീൻ.
ഈ സൈനുദ്ദീൻ ആണ് പിറ്റേ ദിവസം രാവിലെ ഇദ്ദേഹത്തിൻ്റെ ഡെഡ് ബോഡി പോയി കാണുന്നത്. അതെങ്ങനെയാണ്? അഞ്ച് നാൽപ്പത്തഞ്ച് വരെ കാണാതിരുന്നപ്പോൾ ഇവരുടെ ബന്ധു വിളിച്ച് ബന്ധു അദ്ദേഹത്തിൻ്റെ സി എ ആയിരുന്ന കോൺഫിഡൻസ് അസിസ്റ്റൻ്റ് റീനയെ വിളിച്ച് പറയുന്നു. റീന ഡ്രൈവറെ വിളിച്ച് ചോദിക്കുന്നു. അതിനുശേഷം അദ്ദേഹം ട്രെയിനിൽ കയറിയിട്ടില്ല എന്നുള്ള വിവരം നമ്മുടെ റെയിൽവേ പോലീസ് കണ്ടെത്തുന്നു. പോലീ ഫോൺ ലൊക്കേഷൻ വെക്കുമ്പോൾ അദ്ദേഹം താമസിച്ച സ്ഥലത്ത് തന്നെ നിൽക്കുന്നു എന്നറിയുന്നു. അവിടെ സൈനുദ്ദീൻ പോയി കണ്ടെത്തുന്നു. സൈനുദ്ദീനാണ് അവസാനമായി കണ്ട് കൊണ്ടുവിട്ടതും ഡെഡ് ബോഡി കണ്ടതും സൈനുദ്ദീനാണ്. പക്ഷെ സൈനുദ്ദീൻ കേസിനകത്തെ ഒരു മൂകസാക്ഷിയായി മാത്രം മാറിയിരിക്കുന്നു. അദ്ദേഹം കൈക്കൂലി മേടിച്ചു എന്ന് ആക്ഷേപിക്കുകയും കൈക്കൂലി മേടി കൊടുത്തു എന്ന് പറയുകയും ചെയ്യുന്ന പ്രശാന്തൻ എന്ന പ്രശാന്ത്, ഈ കേസിലെ പ്രതിയാകേണ്ടവൻ, അവനെ വെറും ഒരു സാക്ഷിയാക്കി മാറ്റി നിർത്തിയിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ മരണം നടന്നതിന് ശേഷം പതിനേഴ് പത്തില് രണ്ട് ദിവസത്തിന് ശേഷം മുഖ്യമന്ത്രിക്കൊരു മെയിൽ സന്ദേശം ഈ ഇതുപോലെ ഇദ്ദേഹം കൈക്കൂലി വാങ്ങിയെന്നും പറഞ്ഞു. അത് കഴിഞ്ഞ് നമ്മുടെ മുഖ്യമന്ത്രിയും റവന്യൂ വകുപ്പും ചേർന്ന് അദ്ദേഹത്തിൻ്റെ ഈ മരണവുമായി ബന്ധപ്പെട്ടൊരു വകുപ്പ് തല അന്വേഷണം നടത്തി. ഗീത എന്ന് പറയുന്ന ജോയിന്റ് ലാൻഡ് കമ്മീഷണറെ കൊണ്ട് അന്വേഷിപ്പിച്ചു. അവർക്ക് കൊടുത്ത മൊഴിക്കകത്തും ഒരിടത്ത് പോലും ഈ ദിവ്യ ഈ മരണ മരണത്തെ അദ്ദേഹത്തിൻ്റെ കൈക്കൂലിയെ പറ്റി പറയുന്നില്ല. അവർ കൊടുത്ത ഫൈനൽ റിപ്പോർട്ടിനകത്തും ഉദ്യോഗസ്ഥന്മാരുൾപ്പെടെയുള്ളവരെ കണ്ട് ചോദിച്ച റിപ്പോർട്ടിനകത്ത് ഒരിക്കലും അദ്ദേഹം കൈക്കൂലി വാങ്ങിയില്ല എന്ന് പറയുന്നു. ഇതിനുശേഷം ഇതിന് എങ്ങനെയെങ്കിലും കൈക്കൂലി ഉണ്ടോ എന്നറിയാൻ വേണ്ടി ഈ പറയുന്ന കണ്ണൂരിലെ കണ്ണൂർ ജില്ലാ D Y S P vigilance കൈക്കൂലി കേസ് അന്വേഷിച്ചു. അതിനകത്തും പറയുന്ന ഒന്നുമില്ല. ഈ രണ്ട് കാര്യങ്ങളും കൈക്കൂലി വാങ്ങിയിട്ടില്ല എന്നും ഫയൽ വെച്ച് താമസിപ്പിച്ചിട്ടില്ല എന്നുള്ള കാര്യം കൃത്യമായി പോലീസിൻ്റെ ഫൈനൽ റിപ്പോർട്ടിലും പറയുന്നുണ്ട്. ഫൈനൽ റിപ്പോർട്ടിനെ പറ്റി ഞാൻ വീഡിയോ ചെയ്തുകൊണ്ട് അതിനകത്ത് കൂടുതൽ കടക്കാത്തത്. ഇതെല്ലാം നിങ്ങളുടെ മുമ്പിലുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇവിടെ നമുക്ക് സംശയം ജനിപ്പിക്കുന്ന പല കാര്യങ്ങളുണ്ട്. ഇദ്ദേഹം റവന്യൂ സ്റ്റാഫ് കൗൺസിലിൻ്റെ അസാധാരണ യാത്രയയപ്പിലാണ് പങ്കെടുത്തത്. ആ സ്റ്റാഫ് കൗൺസിലിലേക്ക് വിദ്യ പോയത് കളക്ടറായിരുന്ന അരുൺ കെ വിജയൻ്റെ കളക്ടറായിരുന്നു അല്ല ഇപ്പോഴത്തെ കളക്ടറായിരിക്കുന്ന അരുൺ കെ വിജയൻ്റെ ഇതിലാണ്. ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടായ ജില്ലയിലെ കളക്ടറെ ഇതുവരെ മാറ്റുവാൻ സർക്കാർ തയ്യാറായിട്ടില്ല. പിന്നെയോ ഈ ദിവ്യ എന്ന് പറയുന്ന ദിവ്യ മാഡത്തെ ജില്ലാ പഞ്ചായത്തിലെ പ്രസിഡന്റ് സ്ഥാനത്ത് മാറ്റിയതിനു ശേഷം ജയിലിലൊക്കെ പോയിട്ട് തിരിച്ചു വന്നതിന് ശേഷം അവർ ഇപ്പോഴും ഇടുന്ന ഫേസ്ബുക്ക് പോസ്റ്റുകളും പല രീതിയിലുള്ള അവരുടെ കമന്റുകളും കാണുമ്പോൾ ഇത്രയും അഹങ്കാരം ഒരു ഒരാളിൻ്റെ മരണത്തിന് കാരണക്കാരിയായിട്ട് പോലും ഒറ്റും ചൂളലില്ലാതെ ആ ബോഡി ലാംഗ്വേജ് ഉൾപ്പെടെ ആ ഒരു അഹങ്കാരത്തിൻ്റെ ഭാവത്തോടുകൂടി സ്ത്രീ സമൂഹ സംസാരിക്കുന്ന ഒരു സ്ത്രീയെ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ പേടി തോന്നും. അപ്പോൾ അവർ ഏതൊക്കെ രീതിയിലായിരിക്കും പ്രവർത്തിച്ചിട്ടുള്ളത് ഈ പാവം മനുഷ്യനോട് എന്നാണ് നമ്മൾ അറിയേണ്ടത്. അരുൺ കെ വിജയനും പി പി ദിവ്യയും തമ്മിൽ സംസാരിച്ചിട്ടുള്ള പതിനാല് പതിനഞ്ച് പതിനാറ് പതിനേഴ് ഈ ദിവസങ്ങൾ, പതിനേഴാം തീയതി ജയിലിൽ പോയി, ഈ ദിവസങ്ങളിലൊക്കെ സംസാരിച്ചിട്ടുള്ള ദിവസങ്ങളിലെ കാര്യങ്ങളൊന്നും തന്നെ ഒരു ഫോണിൻ്റെ ഡീറ്റെയിൽസേ കൊടുത്തുള്ളൂ. മറ്റേ ഫോണിൻ്റെ ഡീറ്റെയിൽസ് എടുക്കുകയോ ആ ഫോൺ ചോദ്യം പിടിച്ചെടുക്കാനോ അത് ഫോറൻസിക്കിൽ വിടാനോ നിലവിലുള്ള ഫോൺ സംഭാഷണങ്ങൾ എടുക്കാനോ ഒന്നും തന്നെ പോലീസ് തയ്യാറായിട്ടില്ല. സാധാരണ ഒരു മനുഷ്യൻ, ഞാൻ പലപ്പോഴും സൂചിപ്പിച്ചിട്ടുണ്ട്, നിങ്ങൾ പോലീസ് സ്റ്റേഷനിൽ പോയിട്ടൊരു മൊബൈലുമായി കണക്ട് ചെയ്ത ഒരു കാര്യം നിങ്ങൾ മൊബൈൽ ആദ്യമേ പിടിച്ച് മേടിച്ച് വെക്കുകയാണ് ചെയ്യുന്നത്. ഇതൊന്നും ഇവിടെ ഉണ്ടായിട്ടില്ല എന്നുള്ള സത്യം.
അങ്ങനെ അടിമുടി ദുരൂഹതകൾ നിറഞ്ഞ ഒരു മരണത്തിന് ശേഷമുള്ള അന്വേഷണമായിരുന്നു ഇതിനകത്ത് സംഭവിച്ചത് എന്നുള്ള സത്യം. മരണാനന്തരം പത്തനംതിട്ടയിലെ വീട്ടിൽ ചെന്ന് മഞ്ജുഷയും മക്കളെയും ചേർത്ത് പിടിക്കുകയും ഡെഡ് ബോഡി എടുക്കുന്നതിൽ പലതും മുൻപിൽ നിൽക്കുകയും ഒക്കെ ചെയ്ത പല മാന്യന്മാരുമുണ്ട്. ഇന്ന് വരെ കമാന്നൊരക്ഷരം അതിനുശേഷം മിണ്ടിയിട്ടില്ല. അദ്ദേഹത്തെ എനിക്ക് വർഷങ്ങളായിട്ടറിയാം. എൻ്റെ ജീ പല കുറേ വർഷങ്ങളായി അദ്ദേഹത്തിൻ്റെ പ്രവർത്തന മേഖലയെപ്പറ്റി എനിക്കറിയാം, അദ്ദേഹത്തെ പറ്റി നന്നായി അറിയാം. ഞങ്ങളുണ്ടാവും കൂടെ എന്ന് പറഞ്ഞിട്ട് മഞ്ജുഷ ജോലി ചെയ്ത കോന്നി താലൂക്ക് ഓഫീസിൽ പോയിട്ട് അവരുടെ ഒപ്പിട്ട ഫയലിനകത്ത് കുഴപ്പമുണ്ടോയെന്ന് അന്വേഷിക്കുകയാണ് ചെയ്തത്. ഇത്രയേ ഉള്ളൂ കേരളത്തിൽ. ഒരു ജില്ലയുടെ രണ്ടാമത്തെ പരമാധികാരിയുടെ ദുരൂഹ മരണം പോലും അന്വേഷിക്കുവാൻ തയ്യാറാകാത്ത ഒരു പോലീസ് സംവിധാനവും അതിനെ അതിനപ്പുറത്തേക്ക് പോകാൻ സമ്മതിക്കാത്ത ഭരണക്രമവുമുള്ള നാടാണ് കേരളം. വനിതാ മതിൽ കെട്ടി വനിതകളെയെല്ലാം തങ്ങളുടെ ചിറകടിയിലേക്ക് കൊണ്ടുവന്നു. അതിന് പിന്നിൽ നടന്ന കാര്യങ്ങളൊക്കെ പലതാണ്, അത് നമുക്കറിയാവുന്ന കാര്യമാണ്. പക്ഷേ ഇവിടെ വൈധവ്യം പേറുകയാണ് ഈ ഗവൺമെൻറ് കാരണം, ഈ പാർട്ടി കാരണം. എത്ര പേർ, സാജൻ്റെ ഭാര്യ ഉൾപ്പെടെ, അതും കണ്ണൂരിലാണ്. അങ്ങനെ ആരല്ല, അവിടെ തന്നെ മറ്റൊരാളുണ്ടല്ലോ, ടി പി ചന്ദ്രശേഖരൻ്റെ ഭാര്യ കെ കെ രമ. അപ്പോൾ അത്രയൊക്കെ ധൈര്യമുള്ള സ്ത്രീ ആയിട്ട് പോലും അവരും ഇപ്പോഴും സോഷ്യൽ മീഡിയയുടെ ഇട്ട് അവരെ അലക്കി കൊന്ന് കൊല വിളിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ പാർട്ടി എന്ന് പറയാതെ വയ്യ. പ്രശാന്തനെ ഒരുപക്ഷെ ഇതിനകത്ത് പ്രതിയാക്കേണ്ടിയിരുന്നു. പക്ഷേ ഇവിടെ നിങ്ങൾ ഓർക്കേണ്ട ഒരു കാര്യം, അദ്ദേഹം ഒരു പാർട്ടിയുടെ മെമ്പറായിരുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആയിരിക്കാം, പാർട്ടി മെമ്പർ ആയിക്കൂടാ എന്നൊന്നും ഉണ്ടോ എന്നെനിക്കറിയില്ല. റവന്യൂ ഉദ്യോഗസ്ഥനായതുകൊണ്ട് രഹസ്യമായിട്ടെങ്കിലും മെമ്പർഷിപ്പ് എടുത്തിട്ടുണ്ടാവും. രണ്ട്, അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന രാഷ്ട്രീയ പാർട്ടിയുമായിട്ട് ചേർന്ന് നിൽക്കുന്ന ട്രേഡ് യൂണിയനിലെ മെമ്പറായിരുന്നു, അംഗമായിരുന്നു അദ്ദേഹം, അതിൻ്റെ പ്രവർത്തകനായിരുന്നു അദ്ദേഹം ആ സർവീസ് കാലയളവിൽ മുഴുവൻ. തൻ്റെ മുമ്പിൽ വരുന്ന ഓരോ ഫയലും കൃത്യതയോടുകൂടി പരിശോധിച്ച് ചെയ്യേണ്ട കാര്യങ്ങൾ അപ്പപ്പോൾ ചെയ്തു കൊടുത്തുകൊണ്ടിരുന്ന ഒരു വ്യക്തിയായിരുന്നു നവീൻ ബാബു എന്ന് നേരിട്ടറിയാവുന്ന ഒരാളാണ് ഞാൻ. അങ്ങനെ പലരും, ആർക്കും അദ്ദേഹത്തെ പറ്റി ഒരു മോശം അഭിപ്രായമില്ല. പക്ഷേ നിങ്ങൾ ഓർക്കേണ്ടത്, ഈ ദിവ്യയുടെ പ്രസംഗത്തിന് ശേഷം, കളക്ടറുടെ അനുമോദ പ്രസ അനുമോദന പ്രസ പ്രസംഗത്തിന് ശേഷവും നവീൻ ബാബു നടത്തിയൊരു മറുപടി പ്രസംഗമുണ്ട്. അത് റെക്കോർഡ് ചെയ്യപ്പെട്ടിട്ടുള്ള പലരും ആ ഹാളിലുണ്ടായിരുന്നു, ഇദ്ദേഹത്തോടൊപ്പം ജോലി ചെയ്തവർ. അതിലൊരു ഒരുത്തൻ പോലും, സത്യം പറഞ്ഞ അവനെയൊക്കെ വിളിക്കേണ്ട വാക്കുകളൊന്നും എനിക്കറിയത്തില്ല, ഒരുത്തൻ പോലും ആ വോയിസ് പുറത്തു വിട്ടിട്ടില്ല എന്നുള്ള സത്യം, പോലീസിന് കൊടുത്തിട്ടില്ല എന്നുള്ള സത്യം. രഹസ്യമായിട്ടെങ്കിലും ഒരു മെമ്മറി കാർഡിൽ എടുത്തിട്ട് ഏതെങ്കിലും അന്വേഷണ ഉദ്യോഗസ്ഥനോ ഹൈക്കോടതിയിലോ കൊടുക്കുവാൻ പോലും ഇവർ തയ്യാറായില്ല എന്നുള്ള സത്യം. ആ സത്യം പുറത്തു വന്നിരുന്നെങ്കിൽ നമുക്ക് പല കാര്യങ്ങളും അറിയാമായിരുന്നു. അതുപോലെ തന്നെയാണ് ഈ പ്ര പ്രസംഗത്തിന് ശേഷം അദ്ദേഹം പോയിട്ട് കളക്ടർ അരുൺ കെ വിജയനോട് എനിക്ക് തെറ്റുപറ്റിയെന്ന് പറഞ്ഞെന്ന് അരുൺ കെ വിജയൻ പറയുന്നത് തെറ്റുപറ്റിയെന്നല്ല പറഞ്ഞത്, എനിക്ക് തെറ്റുപറ്റിയത് താങ്കളെ മേലധികാരി എന്ന നിലയിൽ താങ്കളെ പറ്റി പഠിക്കുന്ന കാര്യത്തിലാണ് എനിക്ക് തെറ്റുപറ്റിയെന്നാണ് നവീൻ ബാബു പറഞ്ഞതെങ്കിലോ? അല്ലാതെ എന്ത് തെറ്റാണ് നവീൻ ബാബുവിന് പറ്റേണ്ടത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. മൊത്തം അവിശുദ്ധമായ പല ബന്ധങ്ങളും ഇതിൻ്റെ പിന്നിലുണ്ട് എന്ന് പലരും പറയുന്നു. പക്ഷേ ഇതൊക്കെ മറച്ചു വെച്ച് ആരെയൊക്കെയോ സംരക്ഷിക്കേണ്ട ആവശ്യം പാർട്ടിക്കുണ്ട്, ഭരണ ഭരി ഭരിക്കുന്നവർക്കുണ്ട്. അതുകൊണ്ടാണ് മൂന്നാം വട്ടവും ഭരണം ഞങ്ങൾക്ക് വേണം എന്ന് വാശി. ഇനിയും പലതും പുറത്തു വരാനുണ്ട്, അത് വരാതിരിക്കാൻ വേണ്ടിയാണ്. പക്ഷേ ഒന്നേ പറയാനുള്ളൂ, ഈ വൈധവ്യം പേറുന്ന അമ്മമാരും സ്ത്രീകളും അവരുടെ മക്കളും മനസ്സുകൊണ്ട് ശപിച്ചാണ് മുമ്പോട്ട് പോകുന്ന ഓരോ നിമിഷവും. അവരുടെ കണ്ണീരിന് വിലയുണ്ടാകുന്ന ഒരു കാലമുണ്ടാകും. സംഹാരുദ്രയായ മലയാളപ്പുഴയമ്മയുടെ നാട്ടിൽ ജീവിക്കുന്നവരാണവർ. അവരൊക്കെ ആ അമ്പലവുമായി വളരെ അടുത്ത ബന്ധമുള്ളവരാണെന്ന് മനസ്സിലാക്കുന്നു. കൂടാതെ ശബരിമല ശാസ്താവിൻ്റെ നാടാണ്. അതുപോലെ ഒട്ടനവധി പത്തനംതിട്ട ജില്ലയിൽ ഒട്ടനവധി ദേവാലയങ്ങൾ ക്രിസ്ത്യൻ മുസ്ലിം മതങ്ങളുടെയുണ്ട്. ഈ ആരാധന മൂർത്തികളെല്ലാം തന്നെ ഈ പ്രകൃതിയുമായി ബന്ധപ്പെട്ട് ജീവിച്ചുള്ളവരാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ പ്രാപഞ്ചിക ശക്തി ഒരിക്കലെങ്കിലും ഈ സത്യം പുറത്തു കൊണ്ടുവരട്ടെ, ഇതിൻ്റെ കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടട്ടെ എന്ന് ആത്മാർത്ഥമായി ആശിക്കുന്നതും ആഗ്രഹിക്കുന്നതും കൊണ്ടാണ് ഇദ്ദേഹത്തിൻ്റെ വീഡിയോ ചെയ്യുന്നത്. ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ വിശകലനം ചെയ്യാവുന്ന രീതിയിലുള്ള ഡോക്യുമെൻറ്റ്സ് അദ്ദേഹത്തിൻ്റെ ഈ കേസ് ഫയലുമായി ഉണ്ട് എന്നാണ് ഞാൻ അത് വായിച്ചതെന്ന് എനിക്ക് മനസ്സിലായത്. അത്രയൊക്കെ പറഞ്ഞ് നിങ്ങളെ മുഷിപ്പിക്കേണ്ട എന്ന് വിചാരിച്ചാണ് ഞാനിത് ഇപ്പോൾ ഉപസംഹരിക്കുന്നത്.